നമസ്കാരം, ഞാൻ MK Thomas. കർണാടകയിലെ നഴ്സിംഗ് പഠന മേഖലയിലെ മറ്റൊരു വൻ തട്ടിപ്പ് കഥയുമായിട്ടാണ് ഞാൻ പുതിയ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. എന്താ സംഭവിച്ചതെന്ന് എൻ്റെ ഒപ്പമുള്ള ആ തട്ടിപ്പിനിരയായ വിദ്യാർത്ഥിയോടും ആ രക്ഷിതാവിനോടും നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. പറയൂ മോനെ, എന്താണ് പേര്?
എൻ്റെ പേര് യദു. ഞാൻ 2023-24 അക്കാഡമിക് ഇയറിൽ ബാംഗ്ലൂർ സുശ്രുതി എന്ന് പറഞ്ഞ കോളേജിൽ അഡ്മിഷൻ എടുത്തൊരു സ്റ്റുഡൻ്റാണ്.
സുശ്രുതി കോളേജ് ഓഫ് നഴ്സിംഗ് അതോ സുശ്രുതി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ? എന്തായിരുന്നു?
Sushruti group of institution. ഞാൻ അഡ്മിഷൻ എടുത്ത് അവിടെ റിപ്പോർട്ട് ചെയ്ത് ഒരു 2 വീക്ക് 3 വീക്ക് ആയി കഴിഞ്ഞപ്പോൾ ക്ലാസ്സൊക്കെ തുടങ്ങി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പിന്നെ സ്റ്റുഡൻസ് വരാൻ തുടങ്ങി. സ്റ്റുഡൻസ് വന്നുകൊണ്ടിരുന്നപ്പോൾ ഇവർക്ക് അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് റൂംസ് ഒന്നും അവൈലബിൾ അല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ പേരൻസായിട്ടാണ് ഇവർ വന്ന സമയം. വന്നപ്പോൾ പേരൻസ് ഇവരെല്ലാം കൂടി വിഷയം ഉണ്ടാക്കി അവർക്ക് പുറത്ത് PG ഒക്കെ എടുത്തു കൊടുത്ത് കുഴപ്പമില്ലാണ്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പോയി കോളേജിന് തന്നെ മനസ്സിലായി സ്റ്റുഡൻസ് അധികമാണെന്ന് മനസ്സിലായപ്പോൾ അവർ തന്നെ ഒരു കഥ ഉണ്ടാക്കിയെന്ന് പറയാം വേണമെങ്കിൽ. കഥ ഉണ്ടാക്കി അവർ സ്റ്റുഡൻസിനോട് പറഞ്ഞ് നിങ്ങളുടെ രജിസ്ട്രേഷൻ ക്യാൻസലായെന്ന് പറഞ്ഞ് പല സ്റ്റുഡൻസിനെ കോളേജിൽ നിന്ന് അവർ തന്നെ പറഞ്ഞു വിട്ട്. ആ പറഞ്ഞു വിട്ട സ്റ്റുഡൻസിന് സർട്ടിഫിക്കറ്റും പൈസയും തിരിച്ചു കൊടുത്തു. ഈ രജിസ്ട്രേഷൻ ക്യാൻസലായെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് അവർക്ക് നഷ്ടപരിഹാരമായിട്ടൊന്നും കൊടുക്കേണ്ടി വന്നില്ല. അവരത്ര ഇയർ പോയതാണ്. ഇതൊന്നും ചോദിക്കാൻ ആരും നിന്നില്ല. കാരണം സ്റ്റുഡൻസിനെ പറഞ്ഞു വിടുമ്പോൾ ഓരോരുത്തരെ ഓരോരുത്തരെ വിളിച്ച് അവർ പറഞ്ഞു വിടണം. ഓരോ ദിവസം ഓരോ സ്റ്റുഡൻ്റ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞു വിട്ടുകൊണ്ടിരുന്നത്.
ഇതിൻ്റെ പിന്നിൽ ആരാണ്? ഈ സുശ്രുതി മലയാളീസാണോ കന്നഡക്കാരാണോ?
നമുക്കിത് കറക്റ്റ് അറിയില്ല. കാരണം ചെയർമാനെ പോലും നമ്മൾ ചുരുക്ക സമയങ്ങളിലാണ് കാണാറുള്ളൂ. ചെയർമാനൊന്നും നമ്മൾ ഒറ്റ തവണ എങ്ങാണ്ട് ചെയർമാനെ കണ്ടിട്ടുള്ളൂ, ബാക്കി ആരും കാണില്ല.
താങ്കൾ പഠിച്ച ക്ലാസ് എത്ര കുട്ടികളുണ്ടായിരുന്നു?
ഞാൻ പഠിച്ച ക്ലാസ്സിൽ ഒരു ക്ലാസ്സിൽ 120 സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു.
അത്ര എത്ര ബാച്ച് ഉണ്ടായിരുന്നു അവിടെ ആ ഒരു ബിൽഡിങ്ങിനകത്ത്?
4 ബാച്ച് ഉണ്ടായിരുന്നു ഒരു ബിൽഡിങ്ങിനകത്ത്.
ഹോസ്റ്റലിലെ താമസമൊക്കെ
ഹോസ്റ്റലിൽ താമസമൊക്കെ വളരെ മോശം.
എത്ര രൂപ താങ്കൾ കൊടുത്തിരുന്നു?
ഞാൻ ഹോസ്റ്റൽ ടോട്ടൽ എനിക്ക് പാക്കേജ് വന്ന് 7,80,000 ആയിരുന്നു. അതിൽ ഞാൻ ചേർന്ന സമയത്ത് 1,10,000 അടുത്ത് അടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഹോസ്റ്റലിലെ ഒരു റൂമിൽ തന്നെ 10 പേരാണ്, 10 പേർ കൂടി ഒരു കോമൺ ബാത്റൂമാണ്. അതും നോർത്ത് ഇന്ത്യൻസും എല്ലാവരും ഒരുമിച്ചായിരുന്നു. ഇവർ പറഞ്ഞ് അങ്ങനെ ചേർന്ന് ഒരു 3 മാസം കഴിഞ്ഞപ്പോഴാണ് ഈ രജിസ്ട്രേഷൻ ക്യാൻസലായെന്ന് പറഞ്ഞ് സ്റ്റുഡൻസിനെ പറഞ്ഞു വിടാൻ തുടങ്ങിയത്. പറഞ്ഞു വിടാൻ തുടങ്ങിക്കഴിഞ്ഞ് എല്ലാവരും ഏജൻറ്റിനോട് ചോദിക്കാൻ തുടങ്ങി, ഏത് കോളേജിലാണ് അഡ്മിഷൻ, രജിസ്റ്റർ ആയിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഏജൻറ്റുമാർ വിളിച്ചാൽ കോൾ എടുക്കില്ലാത്തൊരു സിറ്റുവേഷൻ വരെ എത്തി. അങ്ങനെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഡ്രോപ്പ് ചെയ്ത് ഞാൻ നാട്ടിൽ വന്നത്. നാട്ടിൽ വന്ന് പിന്നെയും വിളിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ അബദ്ധവശാൽ പറഞ്ഞു MM കോളേജിലാന്ന് പറഞ്ഞു. അപ്പോൾ
നിങ്ങൾക്ക് സുശ്രുതിയിൽ അഡ്മിഷൻ, ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ അഡ്മിഷൻ എടുത്തിട്ട് MM കോളേജിലോട്ട് മാറ്റി.
MM കോളേജിലേക്ക് മാറ്റി, രജിസ്ട്രേഷൻ അവിടെയാണ്
അപ്പോൾ നിങ്ങളിത് അറിഞ്ഞുകൊണ്ട് നിങ്ങൾ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോന്നു.
പോന്നു.
അമ്മയ്ക്ക് എന്നാ പറയാനുള്ളത്?
ഞങ്ങൾ പിന്നെയാണ് ഇവൻ ഡിഗ്രിക്ക് ചേർന്ന് ഇവനൊരു ജോലി പെട്ടെന്ന്, വീടിൻ്റെ അവസ്ഥ വളരെ മോശമായതുകൊണ്ട് ഒരു ജോലി പെട്ടെന്ന് കിട്ടാനുള്ള ഇതിലാണ് ഞങ്ങൾ പലിശക്കെടുത്തും പിന്നെ കടം മേടിച്ചുമൊക്കെ ഈ 1 ലക്ഷത്തിന് മേല് പൈസ കൊടുത്തത്. അത് ലോണും കിട്ടുമെന്നുള്ളതിൽ ലോണും പാസ്സായായിരുന്നു. പക്ഷെ ഭാഗ്യത്തിന് ലോൺ എടുത്തില്ല. കാരണം ഞങ്ങൾക്ക് ബാങ്കിലേക്ക് കുറച്ച് പൈസ അടച്ചെങ്കിലേ ലോൺ അടക്കുള്ളൂ.
ഈ ലോൺ പാസ്സാക്കാൻ വേണ്ടി ഏത് കോളേജിന്റെ പേപ്പറാണ് തന്നത്?
ആ സുശ്രുതിയുടെ.
സുശ്രുതിയുടെ. നമ്മളിപ്പോൾ നമുക്ക് സർട്ടിഫിക്കറ്റ് എഴുതി പൈസ ആണ് കിട്ടാനുള്ളത് അല്ലേ?
ആ പൈസ കിട്ടാനുണ്ട്.
നോക്കണേ, ഈ സുശ്രുതി ഗ്രൂപ്പ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ പേരിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഏതാണ്ട് 400ഓളം കുട്ടികൾ പഠിക്കുന്നുണ്ടെന്നാണ് അറിവ്. ഒരുപാട് പേര് എന്നെ ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അവരാരും പിന്നീട് വന്നിട്ടില്ല. ഇവർ മാനേജ്മെന്റ് എന്തോ കൃത്രിമം കാണിച്ചാണ് എന്താണെന്ന് അറിയില്ല. എന്നിരുന്നാലും MM college of nursing Mysore എന്നൊക്കെ പറഞ്ഞാൽ എവിടാന്ന് പോലും അറിയത്തില്ല. അറിയാം, പക്ഷെ അഫിലിയേഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. കഴിഞ്ഞ ദിവസം കുറേ പിള്ളേർ എന്നോട് കംപ്ലൈൻറ്റ് പറഞ്ഞു. പരീക്ഷ കഴിഞ്ഞ് ഇവർ ഹോൾ ടിക്കറ്റ് തിരിച്ചു വാങ്ങിച്ചു. ഇതിൻ്റെ പുറകിൽ മൊത്തം മലയാളീസാണ്. കേരളത്തിൽ നിന്നുള്ളവർ തന്നെയാണ് കേരളത്തിലെ മക്കളെയും രക്ഷിതാക്കളെയും പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വലിയൊരു തട്ടിപ്പാണ്, സമൂഹം മനസ്സിലാക്കുന്നില്ല. ഇപ്പോൾ ഇത് നമ്മുടെ അറിവിൽ കുട്ടികളാരും അനങ്ങാത്തത് എന്തുകൊണ്ടെന്ന് എന്താണെന്ന് വെച്ചാൽ ഇവരെ കോപ്പി അടിപ്പിക്കാൻ സമ്മതിക്കുന്നു, അനുവാദം കൊടുക്കുന്നു. മതിയല്ലോ, കോപ്പി അടിച്ച് ഒന്നും പഠിക്കണ്ട, ഇഞ്ചക്ഷൻ എടുക്കണ്ട, BP നോക്കണ്ട, ഒന്നും എടുക്കണ്ട, കോപ്പി അടിച്ച് പാസ്സാകുക, സർട്ടിഫിക്കറ്റ് മേടിക്കുക, എവിടെയെങ്കിലും ജോലിക്ക് പോവുക. അതുകൊണ്ട് ദയവിട്ട് സുശ്രുതിയിലെ തട്ടിപ്പിനിരയായ മക്കള് എന്താണ് സംഭവിക്കാൻ പോകുന്നത് കാത്തു നിൽക്കാതെ എത്രയും വേഗം ഈ കാര്യം യൂണിവേഴ്സിറ്റി അങ്ങ് ധരിപ്പിക്കണം. നിങ്ങളാരും അവിടെ തട്ടിപ്പിനിരയായിരിക്കുന്ന കുട്ടികളാരും ഇന്ന് വരെ യൂണിവേഴ്സിറ്റിക്ക് ഒരു പരാതി കൊടുത്തിട്ടില്ല. ഈ 3-4 കോളേജ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ അങ്ങനെയൊന്നും വെക്കാൻ നിയമസാധ്യത ഇല്ലാത്തതാണ്. ഇപ്പൊ പൈസ കിട്ടാനായിട്ട് നമ്മൾ എല്ലാവരും കൂടെ ചേർന്ന് പ്രധാനമന്ത്രിക്കും അതുപോലെയുള്ള ഒരാൾ കോടതിയിലൊക്കെ പോവാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? അമ്മ എന്നാ പറയുന്നു?
ആ ഇനി പൈസ മുടക്കേണ്ടി വരുമോ എന്നുള്ളൊരു പേടിയുണ്ട് ഇനി.
ഇനി പൈസ മുടക്കൊന്നും വേണ്ട, മനസ്സിലായില്ലേ?
ആ. ആ.
ഞാനൊരു സംഘടന പ്രതിനിധീകരിക്കുന്നതാണ് WAPSI, welfare association of professional scholars in India. എല്ലാ സഹായം ചെയ്തു തരും. ഈ മലയാളികളെ നിന്റെ ഒരു കള്ളത്തരം സമൂഹത്തിൽ പൊളിച്ചടുക്കിയിരിക്കും. പാവങ്ങളുടെ പൈസയും സർട്ടിഫിക്കറ്റും മര്യാദയ്ക്ക് തിരിച്ചു കൊടുക്കുക.
അപ്പൊ അത് തന്നെയല്ല സാറേ, ഇപ്പൊ ഈ കൊച്ചിന്റെ ഭാവി ഒരു വർഷവും പോയി. ഇപ്പൊ ഈ വർഷവും അഡ്മിഷനൊന്നും ചെയ്യാൻ പറ്റാത്ത അവൻ ആകെ ഒരു
നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, സമൂഹം ധൈര്യമായിട്ടിരിക്കുക.
അവന് തന്നെ ആകെ ഒരു സങ്കടാവസ്ഥയിലാണ്. കാരണം വലിയ പ്രതീക്ഷയോടുകൂടി പോയി അതൊന്നും അല്ലാത്ത രീതിയിൽ ഇതായി.
നമ്മുടെ കുട്ടികളുടെ തെറ്റുകൊണ്ടല്ല നമ്മൾ അഡ്മിഷൻ വിട്ടതെങ്കിൽ, നമ്മൾ പിരിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഭാവി പോയതിന് നഷ്ടപരിഹാരം വരെ ഈ ലോകത്ത്, ഈ രാജ്യത്ത് നിയമവ്യവസ്ഥ എന്നൊന്നുണ്ടെങ്കിൽ സത്യമായിട്ടും വാങ്ങിച്ചിരിക്കും. ഏതറ്റം പേരും പോയിരിക്കും. ഇവർക്ക് സർട്ടിഫിക്കറ്റും പൈസയും കിട്ടണം.
ഞാനൊക്കെ ആണെങ്കിൽ തൊഴിലുറപ്പ് ജോലി എടുത്ത് കഴിയുന്ന, ഞങ്ങൾക്ക് ഇത്രയും പൈസയൊന്നും കൊടുക്കാനുള്ള ഒരു നിവൃത്തി ഉണ്ടായിട്ടല്ല. പിന്നെ ഇവന് ഒരു ജോലി പെട്ടെന്ന് വേണം എന്നുള്ള ഒരു ആഗ്രഹം ഉള്ളത് കൊണ്ടാണ് കടാണേലും വേണ്ടില്ല, ഇപ്പൊ കിടപ്പാടം പോയാലും വേണ്ടില്ല, ഒരു തൊഴിൽ പഠിക്കാന്നുള്ളത് വിട്ടത്. പക്ഷെ അതിങ്ങനെ ഒരു
തൊഴിലുറപ്പ് പദ്ധതിക്ക് പോകുന്ന ഒരു രക്ഷിതാവിന്റെ കാശാണടാ അടിച്ചു മാറ്റി വെച്ചിരിക്കുന്നത്. നിനക്കൊക്കെ നാണമില്ലല്ലോടാ ആ പൈസ എടുത്ത് തിന്നാൻ മുക്കുമുട്ട അടിക്കാനായിട്ട്? കൊടുക്കടാ തിരിച്ച്. പാവങ്ങളാ, ഉള്ളവനെ പോയി കൊള്ളയടിക്കുക. നിങ്ങൾ പൊതുജനം മനസ്സിലാക്കുക, നമ്മുടെ മലയാളികൾ തന്നെയാണ് നമ്മളെ വഞ്ചിക്കുന്നതും ചതിക്കുന്നതും ചെയ്യുന്നത്. എല്ലാ ഏജന്റുമാരും തുറന്നു കാട്ടുന്നുണ്ട്. അടുത്ത വീഡിയോ, തുടർന്നുള്ള വീഡിയോയോട് നിങ്ങൾക്കെല്ലാം കാണാം. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.